നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ വിവാദവുമായി ബന്ധപ്പെട്ട് ചോദ്യപേപ്പറിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമാണിന്ന് ദില്ലിയിൽ അരങ്ങേറിയത്. എന്നാൽ അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രൂരമായ മർദ്ദനമേറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ദില്ലി ജന്തർ മന്ദറിലുണ്ടായ പ്രതിഷേധ പ്രകടനത്തിനിടയിലാണ് ലാത്തിചാർജ് ഉടലെടുത്തത്. വൻ പ്രതിഷേധത്തിനാണ് ഇന്ന് ജന്തർ മന്ദർ സാക്ഷ്യം വഹിച്ചത്. പാർലമെന്റ് മാർച്ച് എന്ന നിലയ്ക്കായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഈ പ്രതിഷേധം ആരംഭിച്ചത്. നീറ്റ് ക്രമക്കേടിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യമുന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് ദില്ലിയിൽ മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ് നേതൃത്വം നൽകിയ മാർച്ചിനിടയിലാണ് ഇങ്ങനെ സംഘർഷം ഉടലെടുത്തത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്മാർ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. അവർ പ്രസംഗിച്ചിരുന്നു. അതിനുശേഷം നേതാക്കളും പ്രവർത്തകരുമടക്കം മുന്നോട്ട് നീങ്ങി. ബാരിക്കേഡുകളടക്കം മറികടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോഴായിരുന്നു ലാത്തിചാർജ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസും കടന്നത്. നീറ്റ് ക്രമക്കേടിനെ കൂടാതെ അഗ്നിവീർ അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യം കൂടി ഉന്നയിച്ചായിരുന്നു ഈ പ്രതിഷേധം. നിരവധി പേർക്കാണ് ലാത്തി വീശിയതിൽ പരിക്ക് സംഭവിച്ചതായി വിവരം ലഭിക്കുന്നത്. യാതൊരുവിധ പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇതിന്റെ ചിത്രങ്ങളും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ബീഹാറിലെ നീറ്റ് യു ജി പേപ്പർ ചോർച്ചാ കേസിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. പാട്നയിൽ നിന്നും രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. മനീഷ് പ്രകാശ്, അശുതോഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സി ബി ഐ ഉദ്യോഗസ്ഥർ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് രണ്ട് പ്രതികളെ പിടികൂടിയത്. നീറ്റ് പരീക്ഷയുടെ ഒരു ദിവസം മുൻപ് മെയ് നാലാം തീയതി ബീഹാറിലെ പാട്ന ലേൺ പ്ലേ സ്കൂളുമായി ബന്ധപ്പെട്ട ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ മനീഷ് പ്രകാശ് അശുതോഷിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികളെ താമസിപ്പിച്ചു. അവിടെ വെച്ചാണ് പേപ്പറുകളും ഉത്തരസൂചികകളും ചോർന്നത്. അതിനിടയിൽ ചോർന്ന ചോദ്യപേപ്പർ ഭാഗികമായി കത്തി നശിച്ചതായും കണ്ടെത്തിയിരുന്നു. നീറ്റ് യു ജി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറിയത് ഒരു ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ എഫ് I R register ചെയ്ത് സി ബി ഐ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രതിഷേധമുയർത്തിയിരുന്നു. നീറ്റ് പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ആറ് കേസുകളാണ് സി ബി ഐ അന്വേഷിക്കുന്നത്. ആറ് കേസുകളിൽ ഒന്ന് വീതം ബീഹാറിലും ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും മൂന്ന് കേസ് രാജസ്ഥാനിൽ നിന്നുള്ളവരുമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.